NSS, guides, നിങ്ങൾക്ക് ഫുൾ A+ ആണെങ്കിൽ ഈ ഗ്രേസ് മാർക്ക് കൊണ്ട് ഒരു പ്രയോജനമില്ല. നമ്മൾ സ്കൂളിൽ നിന്ന് ജസ്റ്റ് പറയുന്നത് NSSന് ചേർന്നോ മറ്റേതിന് ചേർന്നോ എന്നാണ്. പക്ഷെ ശരിക്കും അവിടെ എന്താണ് at the end of the day നോക്കുന്നത് നമ്മൾ ചെയ്ത പരിപാടികളൊന്നുമല്ല. ഇപ്പം സെറ്റല്ലേ? Okay. Hey, hello, it's me, your Aesthetic Malayali here, back with a brand new video. So പണ്ടത്തെ എനർജിയും കാര്യങ്ങളൊന്നുമില്ല, പനി പിടിച്ച് കിടക്കുകയായിരുന്നു. ആൻഡ് ടുഡേ എനിക്ക് കുറച്ചൊരു സമാധാനം തോന്നി. അപ്പം ഞാൻ പെടച്ച് ഫോണൊക്കെ എടുത്ത് അതൊക്കെ എടുത്ത് സെറ്റാക്കിയിട്ട് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. ആൻഡ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് NSS, guides അത് മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു. അതിനൊക്കെ ചേരാനുള്ള ടൈം ആയിട്ടുണ്ട് +1 സ്റ്റുഡൻസിന്. ആൻഡ് നമുക്ക് ഫില്ല് തരും, I mean form തരും ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട്. അത് ഫില്ല് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആൾ കമൻറ്റ് ബോക്സിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് എല്ലാവർക്കും ഉള്ളൊരു വലിയൊരു കൺസേൺ ആണ്. അതായത് നമ്മൾ സ്കൂളിൽ നിന്ന് ജസ്റ്റ് പറയുന്നത് NSSന് ചേർന്നോ മറ്റേതിന് ചേർന്നോ എന്നാണ്. പക്ഷേ ശരിക്കും അവിടെ എന്താണ് പ്രോസസ്സ്, സംഭവങ്ങൾ എന്താണെന്നുള്ളത് പലർക്കും അറിയില്ല. എന്നിട്ട് പോയി ചേർന്ന് ലാസ്റ്റ് എന്താ ഇഷ്ടപ്പെടാണ്ട് അതിൽ തന്നെ ഉരുണ്ട് കളിക്കുന്ന ഒരവസ്ഥ വരും. സോ അത് വരാണ്ടിരിക്കാൻ നിങ്ങൾ ഈ വീഡിയോ എന്തായാലും കാണണം. So let's get into the video. So എപ്പോഴത്തെയും പോലെ ഞാൻ എവിടെ ഒന്നും എഴുതി വെച്ചിട്ടില്ല. ഞാൻ എപ്പോഴും ആഗ്രഹിക്കുന്നത് ഒരു അൺഫിൽറ്റേർഡ് ടോക്കാണ് നിങ്ങളുടെ അടുത്തേക്ക്. കാരണം എൻ്റെ ഒരു എക്സ്പീരിയൻസ്, അല്ലാണ്ട് എനിക്ക് തോന്നിയ കാര്യങ്ങൾ, എൻ്റെ ഒരു അഡ്വൈസ് കാര്യങ്ങളൊക്കെ തരുമ്പോൾ സ്ക്രിപ്റ്റ് ചെയ്താൽ എഴുതിയാൽ എനിക്ക് ഭയങ്കര ഒരു സിസ്റ്റമാറ്റിക് ആവുന്ന പോലെ തോന്നും. ഇതാകുമ്പോൾ ഒരു അൺഫിൽറ്റേർഡായിട്ട് എവിടെയും സ്ക്രിപ്റ്റ് ചെയ്യാതെ വർത്തമാനം പറയുന്നതാണ് എനിക്ക് പൊതുവെ ഇഷ്ടം. അപ്പം അങ്ങനെയുള്ളൊരു വീഡിയോ ആണ് എപ്പോഴും ഞാൻ ഇടാറ്. സോ ഇന്നും അങ്ങനത്തെ ഒരു വീഡിയോ ആണ്. ആൻഡ് നമ്മൾ 2K സബ്സ്ക്രൈബേഴ്സിലോട്ട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. And I am so grateful for everybody who supports me. NSS guides, NSSൽ ബോയ്സിന് പറ്റും. ഗൈഡ്സിൽ ഞങ്ങളുടെ സ്കൂളിലൊന്നും ബോയ്സ് ഇല്ല, ഇനി ഉള്ളവരുണ്ടാവും സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ് എന്നൊക്കെ പറഞ്ഞിട്ട്. നമ്മളുടെ സ്കൂളിൽ എന്തായാലും ഗൈഡ്സിൽ ഗേൾസും എനിക്കൊന്ന് 16 പേരേ പറ്റത്തുള്ളൂ. അവർ ഇൻ്റർവ്യൂ നടത്തും, എന്നിട്ട് 16 പേരെ എടുക്കും. അങ്ങനെയാണ് ഗൈഡ്സിൽ. ഇനി NSS എന്ന് വെച്ചാൽ എത്ര കുട്ടികളാണെന്നുള്ളത് എനിക്കറിയില്ല, പക്ഷേ കുറച്ചധികം കുട്ടികൾ കാണുന്നത് NSSലാണ്. കാരണം ബോയ്സ് കുറേ ഉള്ളതും NSSലാണല്ലോ. അപ്പം ഇതിൻ്റെ ഒരു ഇതിലേക്ക് നമ്മൾ കിട്ടുക, എലിജിബിൾ ആവുക എന്ന് പറയുന്നത് ഒരു ഇൻ്റർവ്യൂ കൊണ്ടാണ്. നിങ്ങൾ വിചാരിക്കുന്ന മറ്റേ UPSCക്കൊക്കെ ചെയ്യുന്ന പോലെ വല്ല ഭയങ്കരമായിട്ട് ഇൻ്റർവ്യൂ ഒന്നല്ല. ജസ്റ്റ് നിങ്ങളുടെ ഹോബീസ് ചോദിക്കും. ഗൈഡ്സ് NSSൽ ചേരുന്നതോടെ നിങ്ങൾ എന്താണ് എയിം ചെയ്യുന്നത്, I mean ഒരു സോഷ്യൽ സർവീസ് ആണോ, അല്ലെങ്കിൽ ഭയങ്കര കോൺഫിഡൻ്റ് ആയിട്ട് സ്റ്റേജ് ഫിയർ ഒക്കെ മാറ്റി എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിലൊക്കെ ജോയിൻ ചെയ്യാനുള്ള ആ ഒരു മൈൻഡ് സെറ്റിലാണോ എന്നുള്ളതൊക്കെ ചോദിക്കും. പിന്നെ വീട്ടിലെ കുറച്ച് വിശേഷങ്ങളൊക്കെ ചോദിക്കും. അങ്ങനെ നമ്മളുടെ മൊത്തത്തിൽ നമ്മളുടെ പേഴ്സണാലിറ്റി ഒന്ന് അവർ ടെസ്റ്റ് ചെയ്യും. എന്നിട്ട് അവരെടുക്കണോ വേണ്ടോ എന്നുള്ളത് ആ സ്കൂളിലെ ആർക്കാണോ ഈ ഒരു ചുമതല ഉള്ളത് സ്കൗട്ട്സിൻ്റെ, അവർ ഡിസൈഡ് ചെയ്യും. ഞങ്ങൾക്കൊക്കെ അങ്ങനെയായിരുന്നു. അപ്പം അങ്ങനെ ഡിസൈഡ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളതിലേക്ക് എടുത്തു. അതായത് 16 പേരായെങ്കിൽ എനിക്ക് തോന്നുന്നു കുറേ കുട്ടികളൊക്കെ ഉള്ള സ്കൂളിൽ ഭയങ്കരമായിട്ട് ഈ ഒരു ഇൻ്റർവ്യൂ സ്ട്രിക്റ്റ് ആക്കുമായിരിക്കും. പക്ഷെ ഞങ്ങളുടെ സ്കൂളിൽ അങ്ങനെ കുറേ കുട്ടികളൊന്നും ഇല്ലായിരുന്നു. And it was very easy to like select the one who's most eligible for this thing. അപ്പം അങ്ങനെയായിരുന്നു. ആൻഡ് അത് കഴിഞ്ഞ് നമുക്ക് യൂണിഫോം തരും, യൂണിഫോം ഇടുക. എന്നിട്ട് ഗൈഡ്സിൽ കുറേ പരിപാടികളുണ്ട്. അതായത് ഡോക്ടേഴ്സ് ഡേ, അല്ലെങ്കിൽ മദേഴ്സ് ഡേ ഒന്നുമില്ല, മറ്റേ കൊതുകിൻ്റെ എന്തൊക്കെ അങ്ങനത്തൊക്കെ ഇല്ലേ, അതായത് ശുചീകരണം, അതൊക്കെ മെയിനായിട്ട് അവർ എയിം ചെയ്യുന്ന പരിപാടികളാണ്. ആൻഡ് കുറച്ച് പഞ്ചായത്തിലൊക്കെ പോയിട്ട് ഇങ്ങനെ പരിപാടികൾ നടത്തുക, പ്രസംഗം നടത്തുക, എന്നിട്ട് ബാനറൊക്കെ പിടിച്ചിട്ട് മറ്റേ ലഹരിക്കെതിരായിട്ട് ഈ ഫ്ലാഷ് മോബൊക്കെ ഉണ്ടാവുക. അങ്ങനെ മൊത്തത്തിൽ ഒരു സോഷ്യൽ ആൻസൈറ്റി ഒക്കെ മാറ്റി ഒരു സോഷ്യലൈസ് ചെയ്യുക എല്ലാവരുമായിട്ടും. അതായിരിക്കും രണ്ടിലും ഉദ്ദേശിക്കുന്ന സംഭവം അതാണ്. ഇനി NSSൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇതേ പരിപാടിയാണ്. അവരെന്താണോ പരിപാടി നടത്തുന്നത് അത് തന്നെയാണ് ഇവിടെയും വരുന്നത്. എനിക്ക് തോന്നുന്നു NSSകാർക്ക് യൂണിഫോം ഇല്ല. ആൻഡ് കുറേ നമ്മളുടെ ഈ കൊത്തും ഈ ഒരു എന്താ പറയുക മണ്ണിലേക്കും പ്രകൃതിയിലേക്കും ഇറങ്ങി പണിയെടുക്കുന്നവരായിട്ട് ഞാൻ കണ്ടത് NSSൻ്റെ കുട്ടികളാണ്. ആൻഡ് കുറച്ചും കൂടി വൈബ് കൂടുതലും NSSലാണെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പം പണിയുണ്ടോയെന്ന് വെച്ചാൽ രണ്ടിനും പണിയുണ്ട്. ഈ ഗൈഡ്സിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ യൂണിഫോം ഇടണം, മുടി കെട്ടണം, ഗേൾസിൻ്റെ കേസിൽ മുടി കെട്ടണം, ആ യൂണിഫോമൊക്കെ ഇട്ട് വരണം, ഷൂ ഇടണം, അതിടണം എന്നൊക്കെ ഉള്ള ആൾക്കാർക്ക് ഡെഫിനറ്റ്ലി NSS choose ചെയ്യാം. കാരണം സംഭവം രണ്ടും ഒരേ, എനിക്ക് തോന്നുന്നില്ല ഇതിൽ പണി കുറവാണ് ഇതിൽ പണി കൂടുതലാണ്, ഒന്നുമില്ല. NSSലാണെങ്കിൽ നമുക്ക് ഈ ക്രിസ്മസ് വെക്കേഷന് അല്ലെങ്കിൽ ക്രിസ്മസ് ഡിസംബർ ആ ക്രിസ്മസ് വെക്കേഷൻ്റെ 7 ദിവസമോ ഒരാഴ്ച എങ്ങാനും സ്കൂളിൽ അല്ല വേറൊരു സ്കൂളിൽ പോയിട്ട് അവിടെ ഒരു ക്യാമ്പ് ഉണ്ടാവും. സോ അതാണൊരു എന്താ പറയുക most celebrated period of this NSS എന്ന് പറയുന്നത്. ഇനി ഗൈഡ്സിൻ്റെ കേസിൽ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ജൂനിയർ ആയിട്ട് +1 വന്നു കഴിഞ്ഞാലും +2ലേക്ക് കയറി കഴിഞ്ഞിട്ട് ആ ഇയറിലെ എൻഡിലേക്കായാലും 2 ക്യാമ്പ് അവർക്ക് ഉണ്ടാവും. അതായത് അവർ ജൂനിയേഴ്സായിട്ടുണ്ടാവുമ്പോൾ ക്യാമ്പ് ഉണ്ടാവും, സീനിയേഴ്സായിട്ടും അവർക്ക് ക്യാമ്പ് ഉണ്ടാവും. അങ്ങനെ NSSന് ഒരു ക്യാമ്പേ വരുന്നുള്ളൂ. പക്ഷേ ക്യാമ്പിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് കുറേ ടൈം വേസ്റ്റ് ആവും. അതായത് നിങ്ങൾ ഈ വീട്ടിലിരുന്നിട്ട് നന്നായിട്ട് സെൽഫ് സ്റ്റഡിയൊക്കെ ചെയ്യുന്ന ആൾക്കാർ, ട്യൂഷനുള്ള ആൾക്കാർ, അതായത് പഠിത്തം ഭയങ്കര ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ആൾക്കാർ, അതായത് ആരും പഠിത്തത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കാണ്ടിരിക്കുന്ന ആ ഒരു ഇതല്ല ഞാൻ പറയുന്നത്. ജസ്റ്റ് ഒന്ന് പാസ്സായി പോയാൽ മതി, അല്ലെങ്കിൽ ഒരു ഡബിൾ പാസ്സൊക്കെ ആയാൽ മതി, ക്ലാസ് എനിക്ക് ഫുൾ ക്ലാസ്സൊന്നും കിട്ടിയില്ലെങ്കിൽ പ്രശ്നമില്ല, എങ്ങനെയെങ്കിലും ഒന്ന് പാസ്സായി പോകണം, അങ്ങനെയൊക്കെ ഉള്ളവർ പകുതി ആൾക്കാരും ഈ NSSന് പോയി ചേരും. ബോയ്സിനൊക്കെ അങ്ങനെ ഞാൻ കണ്ടിട്ടില്ല. ഇനി നിങ്ങൾ ടൈം നിങ്ങൾക്ക് വേസ്റ്റ് ആവുന്നതിൽ പ്രശ്നമുള്ള ആൾക്കാരുണ്ടാവും. പിന്നെ ട്യൂഷന് പോകുന്ന പല ആൾക്കാരും ഇതിനൊന്നും ചേരാണ്ട് പോകാറുണ്ട്. അതായത് ട്യൂഷൻ ക്ലാസ് മിസ്സാവും, ട്യൂഷൻ ക്ലാസ് എന്തായാലും മിസ്സാവും. കാരണം സാറ്റർഡേ സൺഡേ ഒക്കെ അവർക്ക് എന്തൊക്കെയോ പരിപാടിയൊക്കെ ഉണ്ടാവും, പഞ്ചായത്ത് പോകണം, സ്കൂളിലേക്ക് എത്തിയിട്ട് അവിടുന്ന് ബസ്സൊക്കെ പിടിച്ചിട്ട് വേറെ പരിപാടിക്ക് പോകും. അങ്ങനെ പരിപാടികൾ കുറേ ഉണ്ട്. ഇനി ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് രണ്ടും ബാലൻസ് ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് രണ്ടിലും പോയി ചേരാം. ഇനി ചേർന്ന് കഴിഞ്ഞിട്ട് ടൈം വേസ്റ്റ് ആവുന്ന ഒരു പ്രശ്നം വരും, പിന്നെ ഒഴിയാൻ വേണ്ടിയിട്ട് കുറച്ച് പാടാണ്. അതാണ് ഞാനിപ്പോൾ പറയുന്നത്, ആ ഒരു ടൈം മാനേജ്മെൻറ്റിൻ്റെ സംഭവം. ഇനി ഞാൻ തന്നെ എൻ്റെ സ്കൂളിൽ പല കുട്ടികളും കണ്ടിട്ടുണ്ട്, വലിയ കാര്യത്തിൽ പോയി ചേരും ഗൈഡ്സിന് ഇതിനൊക്കെ. അതായത് അത്യാവശ്യം പഠിക്കുന്ന കുട്ടികളായിരിക്കും. ഇനി ഗൈഡ്സ് ചേർന്നെന്ന് വിചാരിച്ചിട്ട് ഗ്രേസ് മാർക്കിൻ്റെ കാര്യം ഞാൻ പറയാം. ഗ്രേസ് മാർക്ക് കിട്ടുമെന്ന് വിചാരിച്ചിട്ട് ക്ലാസ്സിലൊന്നും ശ്രദ്ധിക്കാതെ യൂണിഫോം ഒക്കെ ഇട്ട് സെറ്റായിട്ട് വരും, പരിപാടിക്കൊക്കെ പോവും, എന്നിട്ട് തിരിച്ച് വരും, അങ്ങനത്തെ ഒരു ഇത്. അതായത് ഇത് ആയി എന്ന് വിചാരിച്ചിട്ട് ഇനി ഞാനൊന്നും പഠിക്കണ്ട, ഇനി ഞാൻ വെറുതെ ഇങ്ങനെ ഇരുന്നാൽ മതി, അങ്ങനത്തെ ഒരു മൈൻഡ് സെറ്റ് ആയി പോകരുത്. അതായത് നിങ്ങൾ പഠിക്കുന്നതിനാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. അതായത് ഇപ്പം ഗൈഡ്സിന് ചേർന്നു എന്ന് വിചാരിച്ചാൽ നിങ്ങൾക്ക് 40 മാർക്ക് എന്തോ ആണ് ഗ്രേസ് മാർക്ക് വരുന്നത്. ആൻഡ് NSSന് ഗ്രേസ് മാർക്ക് കുറവാണ് കമ്പാരിറ്റീവ്ലി, 20ഓ 25ഓ അങ്ങനെ എന്തേ ഉള്ളൂ. അപ്പം എല്ലാവരും ഈ ഗൈഡ്സിൽ ചേരാനാണ് ശ്രമിക്കുക. പക്ഷേ ഇൻ്റർവ്യൂ നടത്തിയിട്ട് 16 പേരെ ഈ ഒരു സെലക്ഷൻ സെലക്ട് ചെയ്യുള്ളൂ. NSSലാണെങ്കിൽ കുറച്ചധികം പേരെ സെലക്ട് ചെയ്യും. അപ്പോൾ ഈ ഗൈഡ്സിൽ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അത് ആ ഗ്രേസ് മാർക്കിൻ്റെ സംഭവത്താണ്. അപ്പം പഠിക്കുന്ന വിചാരിച്ചിട്ട് എന്താ അങ്ങ് മാർക്ക് കിട്ടുമെന്ന് വിചാരിച്ചിട്ട് വെറുതെ നെഗ്ലക്റ്റ് ചെയ്ത് കളയരുത്. അത് വലിയൊരു മണ്ടത്തരാണ്. എന്നിട്ട് നിങ്ങൾ ഗൈഡ്സ് ചേർന്നിട്ട് ഒരു കാര്യമില്ല. അതായത് നിങ്ങൾ പഠിക്കുകയും ചെയ്യും, എനിക്കിത് ബാലൻസ് ചെയ്യാനും പറ്റും, അങ്ങനെയാണെങ്കിൽ അടിപൊളിയായിട്ട് നിങ്ങൾക്ക് മുമ്പോട്ട് പോവാം. അതായത് ഒരു എബോവ് ആവറേജ് നല്ലോണം പഠിക്കുന്ന കുട്ടികളെ കേസാണ് ഞാൻ പറയുന്നത്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ജസ്റ്റ് പാസ്സായി പോവാം, അല്ലെങ്കിൽ എനിക്ക് കുറച്ചും കൂടി സോഷ്യലൈസ് ചെയ്യണം, പുറത്ത് പോയിട്ട് എനിക്ക് പഠിക്കുകയും ചെയ്യണം, കൂടുതൽ എനിക്കൊരു വൈബ് വേണം, അതായത് എന്നും ഓർത്ത് വെക്കാൻ ഒരു മെമ്മറി വേണം എന്നുള്ളതാണെങ്കിൽ അടിപൊളിയാണിത്. ഞാൻ എവിടെയും പറയട്ടെ, നിങ്ങൾ എന്തിൽ ചേർന്നോ ചേർന്നില്ലേ എന്നുള്ളതല്ല, നിങ്ങൾക്കത് ഒരു ലിമിറ്റ് വെക്കാൻ പറ്റുന്നുണ്ട്, നിങ്ങൾക്ക് ബാലൻസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതാണ്, that's what matters actually. ഇനി ഇത് ചേർന്ന് കഴിഞ്ഞിട്ട് ഇങ്ങനത്തെ ഈ ശുചീകരണ പരിപാടികളിലും ലഹരി വിരുദ്ധ പരിപാടികളിലും അവിടെ പോകണം ഇവിടെ പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പം നമുക്ക് ദേഷ്യം പിടിക്കും. അതായത് ഷേ ഇതെന്തിന് ചേർന്ന് അങ്ങനത്തെ ഒരു ഇട വരുത്തരുത്. ആ ഒരു റിഗ്രറ്റ് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞിരുന്നത്. അതായത് നിങ്ങൾ തന്നെ ഡിസൈഡ് ചെയ്യണം. ഞാൻ എത്ര പറഞ്ഞെന്ന് വിചാരിച്ചിട്ട് എനിക്കൊരു കോമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ചേച്ചി please do a video about this NSS and guides, ഞങ്ങൾക്ക് ഫോം ഫില്ല് ചെയ്യണം എന്നൊക്കെ. അതായത് ഞാൻ പറഞ്ഞെന്ന് പറയുന്നത് ഒരു ഗൈഡൻസ് ആണ്, എന്താണ് ഇവിടെ സംഭവം നടക്കുന്നത് എന്താണെന്നുള്ളതാണ് ഞാൻ ജസ്റ്റ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യുന്നത് ഫ്രം my experience and ഞാൻ സ്കൂളിൽ നിൽക്കുമ്പോൾ ഞാൻ കാണുന്ന പരിപാടികൾ. അല്ലാതെ ഒരിക്കലും ഓരോ ഇൻഡിവിജ്വലിൻ്റെ കേസ് എടുത്തിട്ട് എനിക്ക് പറയാനോ അല്ലെങ്കിൽ അവളുടെ ലൈഫ് കയറിയിട്ട് എനിക്ക് ഡിസൈഡ് ചെയ്യാനോ പറ്റില്ല. It's all up to you. നിങ്ങളാണ് പോയിട്ട് ഡിസൈഡ് ചെയ്യേണ്ടത്. കാരണം നിങ്ങൾക്കാണ് ഗ്രേസ് മാർക്ക് കിട്ടേണ്ടത്. ആൻഡ് ഈ ഒരു ഗ്രേസ് മാർക്കിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പം നിങ്ങൾക്ക് ഒരു എക്സാമിൽ രണ്ട് സബ്ജക്റ്റിൽ ഒന്നിൽ ബിയും ഒന്നിൽ സിയും ആണെന്ന് വെച്ചാൽ ബി ബി പ്ലസ് ആവും, സി സി പ്ലസ് ആവുന്നേ ഉള്ളൂ. ഗ്രേഡിൽ മാറ്റം വരും. അതായത് മാർക്കിൽ മാറ്റം വരുന്നത് കൊണ്ടാണല്ലോ ഗ്രേഡിൽ മാറ്റം വരുന്നത്. അതായത് നിങ്ങൾക്ക് ഒരു 4 A+ 2 A ഒക്കെ ആണെങ്കിൽ എനിക്ക് തോന്നുന്നു എ എ പ്ലസ് ആവും. അങ്ങനെയാണ് അതിൻ്റെ സംഭവം. അല്ലാതെ ഇപ്പം നിങ്ങൾ ഒരു ഗ്രേസ് മാർക്കേ കൊടുത്തുള്ളൂ. അതായത് ഇപ്പം കലോത്സവത്തിന് നിങ്ങൾ നിന്നു, NSS ഗൈഡ്സിനൊക്കെ നിന്നു, ഇനി ഉള്ള എല്ലാ ഗ്രേസ് മാർക്കും വാരി കൊടുത്തിട്ട് ഇതിലൊന്നും കൊടുക്കൂല. അതായത് NSSനാണെങ്കിൽ NSSൻ്റെ ഗൈഡ്, ഗ്രേസ് മാർക്ക്, അതായത് നിങ്ങൾ കലോത്സവത്തിൻ്റെ ആണെങ്കിൽ കലോത്സവത്തിൻ്റെ ഗ്രേസ് മാർക്ക്, അങ്ങനെ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള സംഭവത്തിൽ നിന്നാണ് ഗ്രേസ് മാർക്ക് ഇടുക നമുക്ക്. ഇനി ഈ ഗ്രേസ് മാർക്ക് ഉണ്ട്, നിങ്ങൾക്ക് ഫുൾ A+ ആണെങ്കിൽ ഈ ഗ്രേസ് മാർക്ക് കൊണ്ട് ഒരു പ്രയോജനമില്ല. I repeat, full A+ ആണെങ്കിൽ നിങ്ങൾക്ക് ഗ്രേസ് മാർക്ക് കൊണ്ട് ഒരു ഉപയോഗമില്ല. അപ്പം നിങ്ങൾ വിചാരിക്കും എന്തിനാ ഇനി ചേർന്നത്? അതായത് നിങ്ങൾ സോഷ്യൽ സർവീസ് ആഗ്രഹിക്കുന്നുണ്ട്, അതായത് എന്താണ് സോഷ്യലൈസ് ആവാനുള്ള ഒരു ചില ആൾക്കാരുണ്ടാവില്ലേ ഭയങ്കര ഇൻട്രോ അടിച്ചിട്ട് ഇൻവെർട്ടറായിട്ടൊക്കെ ക്ലാസ്സിലിരിക്കുന്നത്, പുറത്ത് പോകാൻ സോഷ്യലൈസ് ചെയ്യാൻ സോഷ്യൽ ആൻസൈറ്റി ഉള്ള ആൾക്കാർക്കൊക്കെ പ്രസംഗത്തിലൊക്കെ ഈ NSSൻ്റെ ടീച്ചേഴ്സ് അല്ലെങ്കിൽ സാറൊക്കെ എന്താ ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ ഓരോ ആൾക്കാരെ ഇന്ന് നീ പ്രസംഗം ചെയ്യണം, ഇന്ന് നീ സ്വാഗതം പറയണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് ചെയ്യും. അപ്പം നമുക്കൊരു ആ സ്റ്റേജ് ഫിയർ ഒക്കെ മാറിക്കിട്ടും. അപ്പം പേഴ്സണാലിറ്റി വൈസ് എനിക്ക് വലിയൊരു സംഭവം തോന്നിയില്ലെങ്കിലും കുറച്ചെങ്കിലും ഒരു മാറ്റം ഈ NSS ഗൈഡ്സിൽ ഉണ്ടാവും. ഇനി ഫുൾ A+ ഉള്ളവരെ കാര്യം, അതായത് എനിക്ക് എന്തായാലും ഫുൾ A+ കിട്ടും, എനിക്ക് എന്തായാലും ഫുൾ മാർക്സ് കിട്ടുന്നുള്ളവർ ഇതിലൊന്നും പോയി ചേരാണ്ടിരിക്കുക, അത്രേ ഞാൻ പറയുള്ളൂ. അതായത് നിങ്ങൾക്ക് അത്രയും, അതായത് എനിക്ക് ഫുൾ മാർക്സ് ഞാൻ സ്കോർ ചെയ്യും, ഫുൾ A+ ഞാൻ സ്കോർ ചെയ്യും, ആൻഡ് എനിക്ക് ഈ ഒരു സോഷ്യൽ സർവീസ് ചെയ്യാൻ ഇഷ്ടമാണ്, അല്ലെങ്കിൽ സ്കൂളിലിങ്ങനെ ഓരോ പരിപാടികൾക്കൊക്കെ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിലൊക്കെ എനിക്ക് ഫുൾ ബാലൻസ് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ചേരാം. ഞാൻ പറയുന്നില്ല, നിങ്ങൾ ഒന്ന് ഇരുന്ന് ആലോചിക്കുക ഈ ഒരു വീഡിയോ കഴിഞ്ഞിട്ട് എന്താണ് സംഭവം എന്ന് ഞാൻ പറഞ്ഞിരുന്ന എനിക്കതല്ലേ പറ്റത്തുള്ളൂ. പിന്നെ നിങ്ങൾക്ക് ഗൈഡ്സിൻ്റെ റെക്കോർഡ് ഉണ്ടാവും പ്ലസ് ടുവിൽ. ഇനി ഗൈഡ്സിനെ ലീഡേഴ്സിനൊക്കെ ആക്കും. അപ്പോൾ ലീഡേഴ്സിനായിരിക്കും കുറച്ചധികം പണിയൊക്കെ ഉണ്ടാവുക. അപ്പം നിങ്ങൾ ടീച്ചേഴ്സായിരിക്കും ലീഡേഴ്സിനെ സെലക്ട് ചെയ്യുക. ആൻഡ് പ്ലസ് ടുവിൽ നിങ്ങൾക്ക് റെക്കോർഡ് ഉണ്ടാവും, റെക്കോർഡ് കുറച്ച് അധികം എഴുതാനൊക്കെ ഉണ്ടാവും. എന്തൊരു പരിപാടിക്ക് നിങ്ങൾ നിൽക്കുകയാണെങ്കിൽ എക്സ്ട്രാ ആയിട്ട് നിങ്ങൾക്ക് റിസ്ക് എടുക്കേണ്ടി വരും. ഇത് റിസ്ക് ഒന്നും അല്ലാണ്ട് മാറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരേ ഒരു ഇത് എന്ന് വെച്ചാൽ ജസ്റ്റ് എൻജോയ് ചെയ്യുക. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം പോയി ചേരുക. വെറുതെ എൻ്റെ ഫ്രണ്ട്, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് പോയി ചേരുന്നുണ്ടെന്ന് വിചാരിച്ചിട്ട് ജസ്റ്റ് അങ്ങനെ ഒന്നും ചേരാണ്ടിരിക്കുക. അതായത് എനിക്ക് വിശ്വാസമുണ്ട്, അതായത് എനിക്ക് ഫുൾ A+ കിട്ടുന്നുണ്ടെങ്കിൽ മാർക്ക് മാത്രമാണ് എൻ്റെ മനസ്സിലുള്ളതെന്നുണ്ടെങ്കിൽ ഞാൻ അതിൽ പോയി ചേരൂല. നിങ്ങൾക്ക് സോഷ്യൽ സർവീസും ഇഷ്ടമാണ്, ഇങ്ങനെ വൈബടിച്ച് നടക്കണം, ആൻഡ് എനിക്ക് എൻ്റെ എയിം, അതായത് ഫുൾ A+ ആണോ അല്ലെങ്കിൽ ഫുൾ മാർക്സ് ആണോ എൻ്റെ എയിം എന്ന്, അതും എനിക്ക് നടത്തിയെടുക്കാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് രണ്ടും പോയി ചേരാം. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ വലിയ സെൽഫ് കോൺഫിഡൻസ് ഒന്നും ഇല്ലാത്ത ആൾക്കാർ, അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിലൊരു മാർക്ക് ഉണ്ടാവില്ലേ, എൻ്റെ ഒരു ബെസ്റ്റ് എന്ന് പറയുന്ന ഒരു മാർക്ക് നമുക്കുണ്ടാവുമല്ലോ, നിങ്ങളുടെ ഒരു ബെസ്റ്റ് എന്ന് പറയുന്ന ഒരു മാർക്ക്, ആ ഒരു മാർക്കിലേക്ക് എത്തിച്ചേരാൻ എനിക്ക് സ്വയം പറ്റും, എനിക്ക് വേറെ ഗൈഡ്സോ NSSൻ്റെ ഗ്രേസ് മാർക്ക് ഒന്നും വേണ്ട എന്നുള്ളവർ ഡെഫിനറ്റ്ലി നിങ്ങൾ മുന്നോട്ട് പഠിച്ചു പോവുക. കാരണം സുഖമാണ്, നിങ്ങൾക്ക് വേറെ ഒരു പരിപാടിക്കും പോകണ്ട, ഒന്നിനും പോകണ്ട, വീട്ടിലിരുന്ന് കുത്തിയിരുന്ന് പഠിക്കാം. ഇങ്ങനത്തെ ആൾക്കാർ, എനിക്കിപ്പം ഭയങ്കര കോൺഫിഡൻസ് ഒക്കെ ഉണ്ട് പഠിക്കുന്നു, പക്ഷേ ഞാൻ ഒരു പകുതിയൊക്കെ എത്തുമ്പോൾ ഉഴപ്പിപ്പോവും, എനിക്ക് A+ പോയിട്ട് നല്ല മാർക്ക് പോലും ഉണ്ടാവില്ല, ഒരു ഡബിൾ പാസ്സെങ്കിലും ആയാൽ മതിയായിരുന്നു. അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഒരു ജാമ്യം എടുത്ത് വെക്കുന്ന പോലെയാണ് ഈ ഒരു NSS guides എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്ത് സോഷ്യൽ സർവീസിനോ എന്ത് ഇതെന്ന് പറഞ്ഞാലോ at the end of the day നോക്കുന്നത് നമ്മൾ ചെയ്ത പരിപാടികളൊന്നുമല്ല, അതൊരു സെൽഫ് സാറ്റിസ്ഫാക്ഷനാണ് ഈ ഒരു സോഷ്യൽ സർവീസ് എന്ന് പറയുന്നത്. At the end of the day it's all your marks.
നിങ്ങളെ മുഖം കണ്ടില്ലേ പ്രശ്നമില്ല, നിങ്ങളുടെ പേര് നോക്കിയിട്ട് ആ സർട്ടിഫിക്കറ്റ് നോക്കുമ്പോൾ നിങ്ങൾ ഗൈഡ്സിലുണ്ടായിരുന്നോ, നിങ്ങൾ ഈ ശുചീകരണ പ്രവൃത്തിയിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നോ, ഒന്നുമില്ല. ഫുൾ മാർക്സ് ആണെങ്കിൽ wow, she worked hard and she gain this mark, അത്രയേ ഉള്ളൂ. അല്ലാതെ നിങ്ങൾ ഗൈഡ്സിലുണ്ടാവില്ല, അതൊന്നും നോക്കൂല. അപ്പോൾ അങ്ങനെ എടുത്ത് നോക്കുകയാണെങ്കിൽ ജസ്റ്റ് പാസ്സായി പോകാനോ അല്ലെങ്കിൽ സോഷ്യൽ സർവീസ് എന്നുള്ള സംഭവം നിങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതാണെങ്കിൽ നിങ്ങൾ പോയി ചേരുക. It's all up to your self satisfaction. ഇനി ജസ്റ്റ് പാസ്സായാൽ മതി, ഡബിൾ പാസ്, അല്ലെങ്കിൽ എനിക്ക് എന്തോ ഒരു കോൺഫിഡൻസ് ഇല്ല മാർക്ക് കിട്ടുന്നു, അപ്പോൾ നേരത്തെ ഒരു ജാമ്യം എടുത്ത് വെക്കുക, അഥവാ മാർക്ക് പോയി ഗ്രേസ് മാർക്ക് കൂട്ടാലോ എന്നുള്ളതിൽ. ഇനി ഇതൊന്നും നിങ്ങൾക്ക് ഇൻ്റർവ്യൂ ചെയ്തിട്ട് നിങ്ങൾക്ക് കിട്ടിയില്ല, ഗൈഡ്സിലോ NSSലൊന്നും നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ എന്തിനാ വിഷമിക്കുന്നത്? ജസ്റ്റ് ഒരു എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റി, അല്ലെങ്കിൽ അഥവാ നിങ്ങൾക്ക് എവിടെയും മാർക്ക് പോയാലും മാർക്ക് കിട്ടുക ഒരു ഗ്രേസ് മാർക്ക്, അത്രയേ ഉള്ളൂ. ഇനി നിങ്ങൾ നീറ്റ് JEE പോലെ എൻട്രൻസ് എക്സാമിന് വേണ്ടി പോവുകയാണെങ്കിൽ ഈ ഒരു +2 മാർക്കൊന്നും നിങ്ങൾക്ക് നോക്കത്തില്ല. അതൊക്കെ ചിന്തിക്കുക. നമ്മളെ പല സ്കൂളിൽ ഞാൻ കണ്ടിട്ടുണ്ട് കരഞ്ഞൊക്കെ വരും മാർക്ക്, I mean ഇതിൽ റിക്രൂട്ട് ചെയ്തിട്ടില്ലെങ്കിൽ. I was like, സ്വന്തം പഠിക്കാനുള്ളൊരു വലിയ ഓപ്പർച്യൂണിറ്റിയാണ് അപ്പോൾ കിട്ടുന്നത്. നല്ലോണം പഠിക്കുന്ന ഒരാളാണെങ്കിൽ സുഖമായിട്ടിരുന്ന് പഠിക്കാം, ലൈക്ക് വേറൊരു പരിപാടിക്കും പോകേണ്ട ആവശ്യമില്ല. അപ്പം ഇതിൽ കിട്ടിയില്ല എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സങ്കടപ്പെടേണ്ട ഒരാവശ്യമില്ല. കിട്ടിയിട്ടുണ്ടെങ്കിൽ അടിപൊളി കാര്യം. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ബാലൻസ് ചെയ്യുക, ബാലൻസ് ബേബി ബാലൻസ്. സോ അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. എനിക്ക് ഇത്രേ പറയാൻ പറ്റത്തുള്ളൂ, കാരണം ഞാൻ ഇതിലൊന്നും ഉള്ള ആളല്ല. എനിക്ക് പുറത്തുനിന്ന് കണ്ടൊരു എക്സ്പീരിയൻസ്. ഇതിൽ പങ്കെടുത്ത, I mean NSSലോ ഗൈഡ്സിലോ ഉള്ളവർ പറയും വൈബാണ്, അടിപൊളിയാണ്, പോരി എന്നൊക്കെ പറയും. പക്ഷെ ദൂരെ നിന്ന് കണ്ട ഒരാൾക്കായിരിക്കും ഏറ്റവും കൂടുതൽ അത് എന്താണ് സ്കൂളിൽ അവർ നടക്കുന്നത്. അതായത് ഞാൻ അവിടുത്തെ വെറും സ്റ്റുഡൻ്റാണ്, ഞാനൊരു പരിപാടിയിലും ഒന്നിനും പങ്കെടുക്കുന്നില്ല. അപ്പം എൻ്റെയും അവരുടെ ഇടയിലുള്ള ഒരു difference, their day and my day are very different. ഒരു പരിപാടിയൊക്കെ വരുമ്പോൾ ഞാൻ സ്കൂളിലിരുന്ന് ക്ലാസ് കാണുമായിരിക്കും, അവർ വല്ല പരിപാടിക്കും പോകുമായിരിക്കും. അപ്പം ആ ഒരു പരിപാടിക്ക് പോകും വിചാരിച്ച് നിങ്ങൾക്ക് ക്ലാസ് മിസ്സായിരിക്കും, പക്ഷെ അത്ര മാർക്ക് നിങ്ങൾക്ക് അവർ തരുന്നുണ്ട് ഗ്രേസ് മാർക്കായിട്ട്. സോ അതാണ് അതിൻ്റെ ഒരു സംഭവം. അപ്പം ഇനി ഇതിലൊക്കെ ചേർന്ന് വിചാരിച്ച് യൂണിഫോമൊക്കെ ഇട്ടിട്ട് ചെത്ത് ചെത്തായിട്ട് നടന്നിട്ടൊന്നും ഒരു കാര്യമില്ല. ക്ലാസ്സിൽ വൃത്തിയിൽ ശ്രദ്ധിക്കുക, അത് മുന്നോട്ട് കൊണ്ടുപോകുക. അല്ലാണ്ട് ഗൈഡ്സിലും ഇതിലും ചേർന്ന് വെച്ചിട്ട് ഞാൻ വലിയ സംഭവമായെന്നൊന്നും വിചാരിച്ച് നിൽക്കണ്ട. ഗൈഡ്സിൽ ലീഡറൊക്കെ ആവുന്നവരൊക്കെ അടിപൊളി. അതായത് നിങ്ങൾക്ക് സ്റ്റേജ് ഫിയറൊക്കെ മാറ്റാം, ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യാം. ആൻഡ് അതൊക്കെയാണ് കാര്യങ്ങൾ. ആൻഡ് നിങ്ങളെല്ലാവരും ചോദിച്ചുകൊണ്ടാണ് ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ആൻഡ് NCERT text വായിക്കേണ്ടത് എങ്ങനെയാണ് പഠിച്ച് തുടങ്ങേണ്ടത് എന്നുള്ളൊരു വീഡിയോ. എനിക്ക് ഈ ഒരു റൂം മേക്ക് ഓവർ ചെയ്യാനുണ്ട്. അതായത് നമ്മുടെ വീഡിയോൻ്റെ ഒരു പ്രസൻറ്റേഷൻ കൂടി മാറ്റി ഒന്നൊരു റൂമിനെ ഗ്ലോ അപ്പ് ചെയ്തിട്ട് ഞാൻ അങ്ങനത്തെ ഇമ്പോർട്ടൻറ്റ് വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. സോ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എനിക്ക് സുഖമില്ലായിരുന്നു, പെട്ടെന്ന് എനിക്ക് ഈ ഒരു വീഡിയോ, കാരണം കുറേ ദിവസം ഞാൻ അപ്ലോഡ് ചെയ്തിട്ട്, സോ ഈ ഒരു വീഡിയോ എനിക്ക് പെട്ടെന്ന് എടുക്കണം എന്ന് തോന്നി, അതുകൊണ്ടാണ് എടുക്കുന്നത്. തീരെ എനർജറ്റിക് അല്ലാന്നാണ് എനിക്ക് തോന്നുന്നത്, സൗണ്ട് ക്ലിയർ അല്ല, പുറത്തേക്ക് വന്നിട്ടില്ല correct. So that's it for today's video. Thank you for watching and yeah, നല്ലോണം പഠിക്കുക.
പിന്നെ എപ്പോഴാണ് നിങ്ങൾക്ക് ഇൻ്റർവ്യൂ കാര്യങ്ങളൊക്കെ വന്ന് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. എൻ്റെ ഈ ഒരു ഉപദേശം നിങ്ങൾക്ക്, അഡ്വൈസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ do share it with your loved ones, your friends, your classmates. So that's it. It's me, your Aesthetic Malayali, signing off.